Hi friends, welcome to Competitive Exam Express. അതേടാ, നമ്മൾ മാറുന്നു. അതായത് പുത്തൻ മാറ്റങ്ങളും പുതിയ സമയക്രമങ്ങളുമായി നിങ്ങളിലേക്ക് ഞങ്ങൾ വരികയാണ്. നിങ്ങളുടെ വിജയത്തിന് കൂടെ നിൽക്കാൻ, നിങ്ങളുടെ വിജയത്തിൻ്റെ ഒരു ചട്ടുകമായി മാറാൻ ഞങ്ങളിതാ വരികയാണ്. സൂപ്പർ വേഗത്തിൽ, എക്സ്പ്രസ് വേഗത്തിലാണ് ഇനി കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവുക. അതായത് ഏറ്റവും ആധികാരികമായി ഏറ്റവും മികച്ച മെറ്റീരിയലുകൾ, അതും നിങ്ങളിലേക്ക് എങ്ങനെയാണ് വളരെ സൗജന്യമായി, അതായത് യൂട്യൂബ് ചാനൽ വഴിയും നമ്മുടെ ടെലഗ്രാം ചാനൽ വഴിയുമാണ് നിങ്ങളിലേക്ക് ഏറ്റവും സൗജന്യമായി എല്ലാ മെറ്റീരിയലുകളും ഇതാ എത്താൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് പറയാനുള്ളത്, നമ്മുടെ കൂടെ കട്ടക്ക് നിന്നാൽ, അതായത് പറയാനുള്ളത് കട്ടക്ക് നിന്നാൽ ഈ ഏത് പരീക്ഷയും, PSC പരീക്ഷയുടെ വരാൻ വേണ്ടി പോകുന്ന ഏത് പരീക്ഷയും നിങ്ങൾക്ക് വളരെയധികം ഈസിയായി ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും സമയക്രമങ്ങളുമാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ ഇതാ ഈ ഒരു വീഡിയോ വഴി പരിചയപ്പെടുത്തുന്നത്. അതായത് സൂപ്പർ വേഗത്തിൽ, എക്സ്പ്രസ് വേഗത്തിലാണ് ഇനി നമ്മൾ നീങ്ങാൻ വേണ്ടി പോകുന്നത്. എപ്പം മുതലെന്ന് ചോദിച്ചാൽ വരുന്ന ബുധനാഴ്ച മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിതാ ബുധനാഴ്ച മുതൽ നമ്മുടെ ചാനലുകളിൽ മുഴുവനായിട്ടും എന്താണ് മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നു. പുതിയ സമയക്രമമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. നോക്കാം. ഒന്നാമത്തത് ഡെയിലി ന്യൂസ് അനാലിസിസ് ആണ്. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നു ദിവസേനയുള്ള പത്രവാർത്തകളുടെ ആ ഒരു വിശകലനം. അതായത് പത്രവാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് PSC class അല്ലെങ്കിൽ PSC point of വ്യൂവിൽ എന്താണോ പഠിക്കാനുള്ളത് അത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു പരിപാടിയാണ് DNA, അതായത് ഡെയിലി ന്യൂസ് അനാലിസിസ് എന്ന് പറയുന്നത്. നമ്മൾ മാതൃഭൂമി ന്യൂസ്, അതുപോലെ കേരള കൗമുദി, പിന്നെ മംഗളം, അതുപോലെ മെട്രോ വാർത്ത, ഹിന്ദുവിൻ്റെ വാർത്തകൾ, മനോരമയിലെ വാർത്തകൾ എന്നിവയൊക്കെ നമ്മൾ എന്താണ് നിങ്ങളിലേക്ക്, അതുപോലെ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. അതായത് പ്രധാനപ്പെട്ട വാർത്തകൾ എന്താണോ നമ്മുടെ PSC point of view നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് അത് നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി ന്യൂസ് അനാലിസിസ് എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും, അതായത് നമുക്ക് ശനിയും ഞായറും ഒഴികെ, ശനിയും ഞായറുള്ള പ്രധാന വാർത്തകൾ നമ്മൾ തിങ്കളാഴ്ചത്തെ ആ ഒരു ഇതിൽ ഉൾപ്പെടുത്തും. ശനിയും ഞായറും ഒഴികെ 5 ദിവസം, തിങ്കൾ വേണ്ട ശനിയും കൂടി കൂട്ടിക്കും, 6 ദിവസം, 6 ദിവസം നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിക്കും. ഞായറാഴ്ച നമുക്ക് അവധിയായിരിക്കും. ഞായറാഴ്ച നമുക്ക് ഡെയിലി ന്യൂസ് അനാലിസിസ് ഉണ്ടാവില്ല, അത് തിങ്കളാഴ്ചത്തെ പത്രത്തിൻ്റെ കൂടി ആയിരിക്കും നമ്മൾ ചേർക്കുക. അങ്ങനെ നമ്മളിതാ 6 ദിവസം നിങ്ങൾക്ക് എന്താണ് ഡെയിലി ന്യൂസ് അനാലിസിസ് എന്ന രീതിയിൽ എല്ലാ ദിവസവും 11 മണിക്ക് വാർത്ത കിട്ടും. അത് നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിനെയും പ്രധാനപ്പെട്ട GK എന്ത് ചെയ്യും, ബൂസ്റ്റ് ചെയ്തു പോകും. നമുക്ക് ആ ക്ലാസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്തരത്തിലാണ് ക്ലാസ്സുകൾ പോകുന്നത് എന്ന് മനസ്സിലാവും. ബുധനാഴ്ച മുതൽ 11 മണിക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും.
ഇനി മറ്റൊന്ന് PYQ series ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് എന്താണ്, എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് PYQ series എന്ന് പറഞ്ഞ് നമ്മൾ previous year question paper നിങ്ങളിലേക്ക് എത്തിക്കും. അതായത് ഏതൊക്കെ പരീക്ഷയുടെ ആണോ വളരെ പ്രധാനപ്പെട്ട ചോദ്യ പേപ്പർ എന്ത് ചെയ്യും, നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കും. PYQ series എന്ന് പറഞ്ഞിട്ട് 100 ചോദ്യ പേപ്പർ, 100 മാർക്കിന്റെ ചോദ്യ പേപ്പറാണ്. ആ 100 മാർക്കിന്റെ ചോദ്യ പേപ്പർ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഏതൊക്കെ ഭാഗത്ത് പ്രാധാന്യം കൊടുക്കണമെന്നും ഏതൊക്കെ ചോദ്യങ്ങളെ നിങ്ങൾ എന്താണ് നിരീക്ഷിക്കണമെന്നും ആ ചോദ്യം ഏതൊക്കെ ചോദ്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നും ഒക്കെ നമ്മൾ ഈ ഒരു PYQ സീരീസിൽ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഇതിനു മുമ്പായിട്ട് നമ്മൾ ടെലഗ്രാം ചാനലിൽ അന്ന് നൽകുന്ന PYQ സീരീസിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നൽകും. നിങ്ങൾക്ക് അത് വർക്കൗട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ PYQ സീരീസിന്റെ 3 മണിക്കുള്ള വീഡിയോ കാണുക, ഉത്തരങ്ങൾ വിശദീകരിച്ച് നോക്കുക, ഏതൊക്കെ ചോദ്യത്തിന് പ്രാധാന്യം നൽകണമെന്നും ഞാൻ പഠിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ എന്നൊക്കെ അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ PYQ series 3 മണിക്ക് നിങ്ങളിലേക്ക് എത്തും. പിന്നെ വരുന്നത് രാത്രി 7 മണിയുടെ ക്വസ്റ്റ്യൻ അവറാണ്. അതായത് ചോദ്യവും ഉത്തരവും എന്ന രീതിയിലല്ല, ചോദ്യവും ഉണ്ടാവും ഉത്തരവും ഉണ്ടാവും. പക്ഷേ ആ ഉത്തരത്തിന്റെ വിശകലനം നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഉണ്ടാകും. ആ ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട എല്ലാം നമ്മളങ്ങ് പഠിച്ചു പോകും. അതായത് ചിലപ്പോൾ 1857 കലാപവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണെങ്കിൽ ആ 1857 കലാപം നമ്മളങ്ങ് പഠിച്ചു തീർക്കും. ആ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരൊറ്റ വീഡിയോ ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് ആ ഒരു ടോപ്പിക്ക് പഠിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ സംസ്ഥാന പുനഃസംഘടനയായിരിക്കാം, ചില നാട്ടുരാജ്യ സംയോജനം, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ആ ഒരൊറ്റ സെക്ഷനിൽ എന്താണ് നമ്മൾ ചിലപ്പോൾ പഠിക്കും. 3 ചോദ്യങ്ങൾ വരെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചതും അതിൻ്റെ വളരെ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു പോകും. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം പോലും നമുക്ക് കിട്ടാതെ വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തിൽ അത്രയും മികവാർന്ന രീതിയിൽ നമ്മൾ പഠിച്ചു പോകും. അതിൻ്റെ PDF മെറ്റീരിയലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ക്വസ്റ്റ്യൻ അവർ എന്നതുകൊണ്ട്. ഇത് നമ്മൾ എല്ലാ ദിവസവും അല്ല, ഇത് സൺഡേ, എല്ലാ സൺഡേയും എല്ലാ ക്ലാസ്സുകളും ഒഴിവെയാണ്. സൺഡേയിൽ നമ്മൾ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസോ മറ്റു കാര്യങ്ങൾ മാത്രമേ പ്രൊവൈഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചില ക്ലാസ്സുകൾ മാത്രം ചെയ്യും. പക്ഷേ ക്വസ്റ്റ്യൻ അവറൊക്കെ നമ്മൾ തിങ്കൾ മുതൽ സാറ്റർഡേ വരെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 7 മണിക്ക് ക്വസ്റ്റ്യൻ അവർ നിങ്ങളിലേക്ക് എത്തും. പിന്നെ ഇതാണ് ക്വിസസ് സോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രത്യേക പരിപാടി. എത്ര മണിക്ക്? 8 മണിക്ക്. ഇത് യൂട്യൂബിലല്ല, ഇത് ടെലഗ്രാം ചാനൽ വഴിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ടെലഗ്രാം ചാനലിൽ എല്ലാ ദിവസവും 8 മണി മുതൽ 9 മണി വരെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു? ഇത് സൺഡേ ഒഴിവാണ്. നമ്മൾ ക്വിസ് നൽകാൻ വേണ്ടി പോവുകയാണ്. പ്രധാനപ്പെട്ട വരാൻ വേണ്ടി സാധ്യതയുള്ള ചോദ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ശേഖരം തന്നെ ക്വിസസ് സോണിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് 8 മണി മുതൽ 9 മണി വരെ എന്താണ് ക്വിസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ക്വിസ് സോൺ അല്ലെങ്കിൽ ക്വിസേഴ്സ് സോൺ എന്നാണ് നമ്മുടെ അതിൻ്റെ പേര്. അതെല്ലാ ദിവസവും 8 മണിക്ക് ടെലഗ്രാം ചാനൽ സൺഡേ ഒഴികെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു ക്വിസേഴ്സ് സോൺ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് തന്നെ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് ഒരുപാട് റിവിഷനുള്ള ഒരവസരം പോലെയാണ് ഈ ക്വിസേഴ്സ് സോൺ നമ്മളിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി അത് കഴിഞ്ഞതാ ഹാപ്പനിങ് ഹവേഴ്സ് എന്ന് പറഞ്ഞ് രാത്രി 9 മണിക്ക് എന്താണ് ഹാപ്പനിങ് ഹവേഴ്സ്? അതിൽ നമ്മൾ Current Affairs, അതായത് നിലവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഉൾപ്പെടുത്തി ഹാപ്പനിങ് ഹവേഴ്സ് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ആ ഒരു രൂപത്തിൽ നമ്മൾ 9 മണിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഒരു പി കുറഞ്ഞു പോയ സംശയം ഉണ്ടോ നോക്കണം. അപ്പൊ Current Affairs എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഹാപ്പനിങ് അവേഴ്സുമായി നമ്മൾ 9 മണിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. എത്ര മണിക്കാണ്? 9 മണിക്ക്. കറണ്ട് അഫയേഴ്സിന്റെ, അതായത് ദിവസേന നിങ്ങൾക്ക് ഡെയിലി Current Affairs അല്ല, അത് നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ അനാലിസിസിന്റെ കൂടെ നൽകുന്നുണ്ട്. അത് കൂടാതെ കറണ്ട് അഫയേഴ്സിന്റെ ചിലപ്പോൾ ചോദ്യങ്ങൾ ഒരു 10 ചോദ്യമായിരിക്കാം, ചിലപ്പോൾ 20 ചോദ്യമായിരിക്കാം, ചിലപ്പോൾ 30 ചോദ്യം, ഒരു 50 ചോദ്യങ്ങൾ വരെ. 50-ൽ കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, 30-ൽ കൂടുതൽ തന്നെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം Current Affairs ആണ്, മറന്നു പോകാനുള്ള സാധ്യത നമുക്ക് ഒരുപാടുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, ഈ 30 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 25 ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു ഹാപ്പനിങ് അവേഴ്സിൽ പഠിച്ചു പോകും. ആ രീതിയിലാണ് അതും ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത് 9 മണിക്ക് ഹാപ്പനിങ് ഹവേഴ്സ് എന്ന് പറഞ്ഞ്. ഇതാണ് നമ്മുടെ ഒരു സമയക്രമം എന്ന് പറയുന്നത്. കൂടാതെ സ്കൂൾ ബസ് എന്ന പേരിൽ നമ്മൾ SCERT special class കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സ്കൂൾ ബസ് എന്ന പേരിൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് എന്ന് നിങ്ങൾ വിചാരിക്കും, അല്ല, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയുമാണുള്ള 4 മണിക്ക് നമുക്ക് SCERTയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞ സ്കൂൾ ബസ് വരാൻ വേണ്ടി പോകുന്നത്. അതായത് SCERT special school bus ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയുമാണ്. അത് എന്താണ്, SCERTയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പാഠഭാഗവും അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചു പോകുന്ന ഒരു ഇതാണ് SCERT special school bus. അത് 3 ദിവസങ്ങളിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. ചൊവ്വ, വ്യാഴം, ശനി എന്ന ദിവസങ്ങളിൽ ആ 4 മണിക്ക് നിങ്ങൾക്കത് ലഭിക്കും. ഓക്കെ, കൂടാതെ നമ്മുടെ എക്സ്പ്രസിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ, അതായത് കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിൻ്റെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ചധികം ക്ലാസ്സുകളും നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പ്രധാന വ്യക്തികളെക്കുറിച്ച്, ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മുഴുവൻ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ സയൻസുമായി ബന്ധപ്പെട്ട എല്ലാം ഏതൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ എക്സ്പ്രസ് സ്പെഷ്യൽ ക്ലാസ് എന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി ഇടയ്ക്ക് വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. അതിന് പ്രത്യേക സമയമില്ല, പല സമയങ്ങളിലായിട്ട് അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് PSCയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു SSC ആയിക്കോട്ടെ, UPSC ആയിക്കോട്ടെ, ഇനി റെയിൽവേ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയും ടെലഗ്രാം ചാനൽ വഴിയും എത്താൻ വേണ്ടി പോകുന്നു. അത് കൃത്യമായി നിങ്ങൾക്ക് ഏറ്റവും പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്നതായിരിക്കും.
ഓക്കെ, PSCയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ, ഏറ്റവും എന്താണ് വരാൻ വേണ്ടി പോകുന്ന നോട്ടിഫിക്കേഷൻസ്, നിലവിൽ എത്ര അഡ്വൈസ് പോയി, എത്രയാണ് ആ ഒരു സ്ഥിതി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സുകളും നമ്മൾ നമ്മുടെ ഈ ചാനൽ വഴിയും ടെലഗ്രാം ചാനൽ വഴിയും നിങ്ങളിലേക്ക് എത്തും. ടെലഗ്രാം ചാനലിൽ അംഗമാകാത്തവർ ഉടൻ തന്നെ അംഗമാവുക. നിങ്ങൾ നമ്മുടെ ടെലഗ്രാമിൽ പോയിട്ട് എന്താണ് കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ടെലഗ്രാം ചാനലിൻ്റെ, അതിൽ ജോയിൻ ചെയ്താൽ, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക, ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നോ PSC express എന്നോ സെർച്ച് ചെയ്താൽ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കൂടി നമ്മൾ ഈ ചാനലിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള വളരെയധികം മാറ്റങ്ങളുമായിട്ടാണ് നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് വളരെ സൗജന്യമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. നമുക്ക് പെയ്ഡ് ബാച്ച് എന്ന് പറയുന്നത് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 10th പ്രിലിംസിൻ്റെ ഒരു ബാച്ച് ഉണ്ട്, 10th പ്രിലിംസിൻ്റെ ഒരു ബാച്ച് ഉണ്ട്. കൂടാതെ ദേവസ്വം ബോർഡിൻ്റെ ബാച്ചാണ്. ദേവസ്വം ബോർഡിൻ്റെ ബാച്ച് തുടർന്നും നമ്മൾ പെയ്ഡ് ബാച്ചുകളായിട്ട് തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും. ദേവസ്വം ബോർഡിൻ്റെ സെപ്പറേറ്റ് സിലബസും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ബാച്ച് പെയ്ഡ് ബാച്ചായിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകും. അവർക്ക് വേണ്ട മെറ്റീരിയൽസൊക്കെ നമ്മൾ അതിനനുസരിച്ച് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ബാച്ച് മാത്രമായിരിക്കും നമ്മൾ 10th prelims കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ബാച്ച് മാത്രമായിരിക്കും നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ബാക്കി എല്ലാ ക്ലാസ്സുകളും പരിപൂർണ്ണ സൗജന്യമായി ടെലഗ്രാം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും നിങ്ങളിലേക്ക് എത്തും. അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ക്ലാസ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇങ്ങനെ വെച്ച് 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 ചായയിൽ പഞ്ചസാര ഇളക്കുന്ന പോലെ ഇളക്കി ഇളക്കി അത് മനസ്സിലാക്കി അതിൻ്റെ ആ ടേസ്റ്റിൽ നമ്മൾ നിങ്ങളിലേക്ക് തരും. എന്താണെന്നോ കാരണം, ആ ടേസ്റ്റിൽ തരുമ്പോൾ അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, എന്താണ് അതിൻ്റെ ആ ഒരു എല്ലാം മനസ്സിലാകുന്ന രീതിയിലേക്ക് നമ്മൾ നൽകും. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് മുൻവർഷങ്ങളിൽ ചോദിക്കുന്ന അതേ രീതിയിൽ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എല്ലാം മനസ്സിലാക്കി ആ പോർഷൻസ് കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതിൻ്റെ ക്വിസുകളും അതിൻ്റെ എന്താണ് മോക്ക് ടെസ്റ്റുകളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. ചില ക്ലാസ്സുകളുടെ ഓഡിയോ റെക്കോർഡ്സ് നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ചിലപ്പോൾ നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട്, ചിലപ്പോൾ ജില്ലകളുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെയൊക്കെ ഓഡിയോ ക്ലാസ് കൂടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് തന്നെയായിരിക്കും ഈ ഇനി വരാൻ വേണ്ടി പോകുന്ന കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിൻ്റെ ക്ലാസ്സുകളെന്ന് നിസ്സംശയം ഉറപ്പ് വരുന്നു. ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കും. കാരണം ഒറ്റയ്ക്കൊരു ചാനൽ നടത്തിക്കൊണ്ടുപോവുക, ഇത്രയധികം കാര്യങ്ങളെ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പെയ്ഡ് ബാച്ച് നടത്തുന്നുണ്ട്, പിന്നെ ഫ്രീ ആയിട്ട് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ എന്താണ് സമയവും കാര്യങ്ങളൊക്കെ വേണ്ട ഒന്നാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്തിച്ചു തരും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഒരുപാട് പിള്ളേർ പഠിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ഈ PSCയുടെ പുതിയ ഇത് കാരണം ഒഴിവായി പോകുന്നു അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണടാ. നമ്മൾ PSCയെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രം നമ്മൾ എഴുതിയെടുക്കുമെന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കൂടെ നിൽക്കുക, തരുന്ന മെറ്റീരിയൽസ് കൃത്യമായി പഠിച്ചു പോവുക. പഠിച്ച് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് 100% ഞാനിവിടെ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ അധ്വാനം അത്രത്തോളമുണ്ടോ നിങ്ങൾക്ക് വിജയം ഉറപ്പാക്കാം. കാരണം നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ട എല്ലാ വസ്തുതകളും ചേരുവകളും നമ്മളുടെ നൽകും. നിങ്ങൾ പഞ്ചസാര നിങ്ങൾക്ക് എത്ര മധുരം വേണം, ചിലർക്ക് വിത്തൗട്ടായിരിക്കും. ഇങ്ങനെയൊന്നും നമുക്കത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കില്ല. അതെന്ത് ചെയ്യണം, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ അറിയൂ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് എല്ലാ സാധനവും നമ്മൾ ചിലപ്പോൾ ടീ ബാഗ് തരും, ചൂടുവെള്ളം തിളപ്പിച്ച് തരും, പഞ്ചസാര ഷുഗർ എക്സ്ട്രാ നമ്മൾ തരുന്നുണ്ടാകും, അല്ലെങ്കിൽ കോഫി വണ്ടിക്ക് കോഫി പൗഡർ തരും. അത് ഏതാണോ വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിൽ വെച്ച് ഡിപ്പ് ചെയ്ത് അതിനനുസരിച്ച് അത് ഒന്ന് ഇളക്കി പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് അല്ലെങ്കിൽ മധുരം വേണ്ടെങ്കിൽ മധുരം വേണ്ട എന്ന രീതിയിൽ ചെയ്യേണ്ടത് നിങ്ങളാണ്. അതുപോലെയാണ് നമ്മൾ നൽകുന്ന മെറ്റീരിയൽസ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. പഠിച്ചെടുക്കേണ്ടത് നിങ്ങളാണ്, നോട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്, പ്രിൻ്റ് എടുക്കേണ്ടത് നിങ്ങളാണ്, പരീക്ഷ എഴുതേണ്ടത് നിങ്ങളാണ്. ഈ വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളാണെല്ലാം എന്ന വസ്തുത നിങ്ങളിലേക്ക് തന്നെ എത്തുക. അതായത് നിങ്ങളാണെല്ലാം. നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ഇതൊന്നും ചെയ്തു തരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോവുക. കാരണം നിങ്ങളുടെ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം പരശുരാം എക്സ്പ്രസിൻ്റെ ട്രെയിനിൽ കയറുന്ന പോലെയാണ്, സീറ്റ് കിട്ടിയാൽ കിട്ടി, ഇനി സീറ്റ് കിട്ടിയില്ലെങ്കിലും വേണ്ട, നിൽക്കാനൊരു സ്ഥലം കിട്ടിയാൽ മതി എന്ന് പറയുന്ന അവസ്ഥയില്ലേ, ആ അവസ്ഥയിലേക്കാണ്. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ സ്ഥാനം നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വരാൻ ഒരാൾ റെഡിയായി നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കോമ്പറ്റീഷനും കൂടാൻ വേണ്ടി പോവുകയാണ്. PSC ലിസ്റ്റുകൾ ചുരുക്കുകയാണ്, ലിസ്റ്റുകളുടെ കാലാവധിയും ചുരുക്കുകയാണോ എന്ന ഒരു സംശയം കൂടി നമ്മളിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ പറയാൻ വേണ്ടി പോവുകയാണ്. പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിൽ എല്ലാം നമ്മളത് നൽകും. ഓക്കെ, അപ്പോൾ ബുധനാഴ്ച മുതൽ വളരെ എന്താ പറയുക സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുക, കൂടെ നിൽക്കുക. നമുക്ക് ഈ ഒരു യജ്ഞം എന്താണ് ഒരുമിച്ച് കൊണ്ടുപോകാം. ഓക്കേടാ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണുന്നില്ലേ, അത് എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ സമയങ്ങളിലൊക്കെ ഒന്ന് കയറി നോക്കുകയാണ്, അതിൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ വീഡിയോസ് വന്ന് കിടക്കുന്നുണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് നമ്മൾ നല്ല പരിഗണനയോടുകൂടി തന്നെ പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ പരീക്ഷകളോ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബുധനാഴ്ച മുതൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളുമായി കാണാം. പക്ഷേ നാളെയൊക്കെ ക്ലാസ് ഉണ്ടാകും അല്ലാതെ, പക്ഷേ നമ്മുടെ ഈ ഒരു പുതിയ മാറ്റങ്ങൾ പ്രകാരമുള്ള ക്ലാസ്സുകൾ ബുധനാഴ്ച മുതൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കേടാ. അപ്പോൾ മറ്റൊരു നല്ല ക്ലാസ്സോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.